ക്കാൻ സർവശക്തനായിരിക്കുന്ന റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ മജ്‌ലിസിൽ ദുആ ചെയ്യുക എന്നുള്ളതാണ് അടുത്ത നമ്മുടെ പരിപാടി. അതിൻ്റെ മുമ്പ് ഏതാനും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തി ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മജ്‌ലിസ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. മൗത്തുൽ ആലിമി മൗത്തുൽ ആലം. ഇന്നല്ലാഹ യർഫഉൽ ഇൽമ ബിമൗത്തിൽ ഉലമാ. നമ്മളെല്ലാവരും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള സുഖസൗകര്യങ്ങളും നിഅമത്തുകളും ആസ്വദിച്ച് മുന്നോട്ട് നീങ്ങുന്നവരാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സമയം സർവശക്തനായിരിക്കുന്ന റബ്ബ് നമുക്ക് ഖളാ ആക്കിയിട്ടുള്ള നമ്മുടെ അജൽ എത്തിക്കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും ഈ ലോകത്ത് നിന്ന് വിട പറയും. മനുഷ്യർ എന്ന് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളും ഈ ലോകത്ത് നിന്ന് വിട പറയും. എന്നാൽ മുഅ്മിനായിരിക്കുന്ന മനുഷ്യന്റെ വിയോഗം എന്നുള്ളത് തീരാ നഷ്ടമാണ്. അതും വലിയ ആലിമീങ്ങളുടെ മരണമെന്ന് പറയുന്നത് സാധാരണക്കാരായിരിക്കുന്ന സാധാരണക്കാരായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു നഷ്ടമാണ്, വലിയ വിടവാണ്. ഈ സമയം നമ്മൾ സ്മരിക്കുന്നു, നമ്മിൽ നിന്ന് കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ അനിഷേധ്യനായിരിക്കുന്ന നേതാവ്, സമസ്തയുടെ തുല്യതയില്ലാത്ത പണ്ഡിതൻ, പണ്ഡിത കേസരി മഹാനായിരിക്കുന്ന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ ബഹുമാനപ്പെട്ട ഉസ്താദ് അവർകൾ നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. അള്ളാഹു തആല ഉസ്താദിന്റെ പരലോക ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. മഹാന്മാരായിരിക്കുന്ന മഹത്തുക്കളോടൊപ്പം അതുപോലെ തന്നെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായിൽ നിന്ന് മുൻകാലങ്ങളിൽ മരണപ്പെട്ടു പോയിട്ടുള്ള മഹാമനീഷികൾ, ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ് ഉൾപ്പെടെയുള്ള മഹാമനീഷികളോടൊപ്പം നാളെ അല്ലാഹു തആല അവരുടെ സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ സാധുക്കളായിരിക്കുന്ന നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മൗത്തുൽ ആലിമി മൗത്തുൽ ആലം. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് കാണാം, ഖിയാമത്ത് നാൾ അടുക്കുന്ന സമയത്ത് ഇൽമു ഉയർത്തപ്പെടും എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. യർഫഉൽ ഇൽമ, ഇൽമിനെ ഉയർത്തപ്പെടും. അത് ഖിയാമത്ത് നാളിന്റെ ഒരു അലാമത്തിൽപ്പെട്ടതാണ്. എങ്ങനെയാണ് ഇൽമിനെ ഉയർത്തപ്പെടുക? പരിശുദ്ധ ഖുർആനിനെ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും വലിയ ഇൽമാണല്ലോ പരിശുദ്ധ ഖുർആൻ. ഏറ്റവും വലിയ ഇൽമു പരിശുദ്ധ ഖുർആനാണ്. അതിന് താഴെയുള്ളത് വിശുദ്ധമായിരിക്കുന്ന ഹദീസുകളാണ്. ഈ ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിലാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അഹ്കാമുകൾ കണ്ടെത്തുകയും വിശുദ്ധ ദീനിൽ പാലിക്കേണ്ടതും പാലിക്കപ്പെടാൻ പാടില്ലാത്തതും ചെയ്യേണ്ടതും ചെയ്യപ്പെടാൻ പാടില്ലാത്തതും ചെയ്യൽ അനുവദനീയമായതുമായിരിക്കുന്ന ഒട്ടനേകം കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത് പരിശുദ്ധമായിരിക്കുന്ന ഖുർആനിൽ നിന്നും വിശുദ്ധിയേറിയിരിക്കുന്ന ഹദീസിന്റെ വെളിച്ചത്തിൽ നിന്നുമാണ്. യർഫഉൽ ഇൽമ, ഇൽമിനെ ഉയർത്തപ്പെടും, പരിശുദ്ധ ഖുർആൻ ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞാൽ ഖുർആൻ പാരായണം ചെയ്യാൻ കഴിവുള്ള ആളുകൾ മരണപ്പെട്ടു പോവുക എന്നാണ്. അതല്ലാതെ നമ്മുടെ ഷോക്കേസുകളിൽ ഇരിക്കുന്ന ഖുർആൻ അങ്ങോട്ട് ഉയർന്നു പോവുക എന്നല്ല. ഖുർആനിന്റെ പ്രതി ഇവിടെ ഉണ്ടാകും, ഖുർആനിന്റെ ലിപി ഉണ്ടാകും, ഖുർആൻ അങ്ങനെ ഷോക്കേസിൽ ഉഷാറാക്കി വെച്ചിട്ടുണ്ടാകും. നല്ല മോടി പിടിപ്പിച്ച നല്ല പെയിന്റ് ചെയ്തുണ്ടാക്കിയിരിക്കുന്ന പുറംചട്ടയൊക്കെ നല്ല പവറുള്ള ഖുർആനൊക്കെ വീട്ടിലുണ്ടാകും, രണ്ടും മൂന്നും നാലൊക്കെ. പക്ഷെ ഖുർആൻ പാരായണം ചെയ്യാൻ സാധിക്കുന്നവർ വീടുകളിലുണ്ടാവില്ല. അതാണ് ഖുർആനിനെ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ. പല ആളുകളും മനസ്സിലാക്കി അവസാന നാളൊന്നും ആകാനായിട്ടില്ലല്ലോ, ഖുർആനല്ലേ ഇഷ്ടം പോലെ ഇരിക്കണം, അവസാന കാലാകുമ്പോൾ അങ്ങോട്ട് ഉയർത്തപ്പെടുമെന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്, ഒന്നും ഉയർത്തപ്പെട്ടിട്ടില്ലല്ലോ, എന്നും എണ്ണം കൂടുകയാണല്ലോ. ചില ആളുകൾ അങ്ങനെ വിചാരിക്കും. എന്ന് പറഞ്ഞാൽ ഖുർആനിന് ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ കുറേ ആളുകളുണ്ടാകും, പക്ഷേ പരിശുദ്ധ ഖുർആൻ ഓതാൻ അവർക്ക് പ്രയാസമാണ്, കഴിയുന്നില്ല. ഖുർആൻ പഠിക്കാൻ അവർ തയ്യാറാവുന്നില്ല, അത് പഠിക്കുന്ന ഭാഗങ്ങളിലേക്ക് അവർ വരുന്നില്ല. ഭൗതികതയുടെ ആഡംബരങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ആത്മീയതയെ മറന്നു പോവുകയാണ്, അല്ലെങ്കിൽ ത്യജിച്ചു പോവുകയാണ്. അതാണ് ഖുർആൻ ഉയർത്തപ്പെടുക എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണമാണ്. എങ്ങനെയാണത്? പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണം. മൗത്തുൽ ആലിമി മൗത്തുൽ ആലം, പണ്ഡിതന്റെ മരണം ലോകത്തിന്റെ മരണമാണ്. ആ ഹദീസ് നമ്മൾ ഭയപ്പെടേണ്ട ഹദീസാണ്, ഭയപ്പെടേണ്ട ഹദീസാണ്. ഇത് ഏതെങ്കിലും പുസ്തകങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കഥകളോ പറയുകയല്ല, ഹബീബിന്റെ ഹദീസ്. പണ്ഡിതൻ മരണപ്പെട്ടു പോവൽ ഈ ലോകത്തിന്റെ അന്ത്യമാണ്. ജീവനില്ലാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് തുല്യമായിരിക്കുന്ന അവസ്ഥകളിലേക്ക് കാലങ്ങളും സമയങ്ങളും എത്തിപ്പോയിട്ടുണ്ട്. ആലിമീങ്ങൾ മരണപ്പെട്ടു പോവുകയാണ്. അത് ലോകത്തിന്റെ അന്ത്യമാണ്. ആ ജീവനില്ലാത്ത ലോകത്ത് സാധുക്കളായിരിക്കും നമ്മളിങ്ങനെ നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ഓരോ പണ്ഡിതന്റെ മരണവും നമുക്ക് ഒരുപാട് ചിന്തിക്കാനുണ്ട്. പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയാൽ നമുക്ക് ഇൽമ പറഞ്ഞു തരാൻ ആരുണ്ടാകും? ഇവിടെ പരിശുദ്ധ ദീനിന്റെ ഷിആർ ഉയർത്തിപ്പിടി പിടിച്ചുകൊണ്ട് മുസൽമാനിക്ക് നടക്കാൻ അവനക്ക് ആവശ്യമായിരിക്കുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ ഇവിടെ ആലിമീങ്ങളില്ലാതിരുന്നാൽ ഈ ലോകത്തിന്റെ അവസ്ഥ എന്താണ്? കുത്തഴിഞ്ഞ ജീവിതമായിരിക്കും നമുക്കുണ്ടാവുക. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. പ്രഗത്ഭനായിരിക്കുന്ന പണ്ഡിതനും സൂഫി വര്യനും ആ പരിശുദ്ധ മുഖത്ത് നിന്ന് പ്രഭ നിർഗളിച്ചു കൊണ്ടിരിക്കുന്ന വളരെയധികം സൗന്ദര്യമുള്ള എളിമയോടെ ജീവിതം നയിച്ച വലിയ പാണ്ഡിത്യത്തിന്റെ നിറകുടമായിരുന്ന മഹാനായിരിക്കുന്ന മാണിയൂർ ഉസ്താദ് നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. വലിയ നഷ്ടമാണ്. ആരാരും അറിയാതെ ഒരു പുൽക്കൊടിയെപ്പോലും നോവിക്കാതെ പതിയെ പതിയെ നടന്നു നീങ്ങി പ്രഭ പരത്തുന്ന വദനം. ആ വദനത്തെ നിന്ന് പ്രഭ അടർന്നു വീഴുന്നത് പോലെ നമുക്ക് പ്രകടമാകും ഉസ്താദിന്റെ മുഖത്ത് നോക്കിയാൽ. നിങ്ങളൊക്കെ ഫോട്ടോത്തിലൂടെ കണ്ടല്ലോ ഉസ്താദിനെ, നമ്മളൊക്കെ കണ്ടു, നേരിട്ട് കണ്ടവരുമുണ്ട്. ഉസ്താദിന്റെ മുഖത്ത് നിന്ന് നോക്കിയാൽ വലിയ പ്രകാശമാണ്. ഏറ്റവും കൂടുതൽ വലിയ സൗന്ദര്യമുള്ള ആളായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത് ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിനെയാണ്. വലിയ പ്രായമുള്ള ഉസ്താദിനെയാണ്. അത്യാവശ്യം പ്രായമുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ആ മുഖത്തുള്ള ആ തെളിച്ചം അത് വല്ലാത്ത ഒന്നാണ്. അതിന്ന് നമുക്ക് അസ്തമിച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ മരണം വലിയ അത്ഭുതമാണ്. മരിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെച്ച് ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറ അംഗവും കണ്ണൂർ ജില്ലയിലെ സമസ്ത ജില്ലാ കമ്മിറ്റിയിലെ ഉയർന്ന സ്ഥാനം അലങ്കരിക്കുന്ന മഹാനുമാണ്, സെക്രട്ടറി സ്ഥാനം അലങ്കരിക്കുന്ന മഹാനാണ് ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദ്. അതുപോലെ തന്നെ അനേകം സ്ഥാപനങ്ങളുടെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ ധാരാളം സംരംഭങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ ഒരു മനുഷ്യനാണ്. മരണത്തിന്റെ മുമ്പ് തന്നെ ഇടപെടുന്ന മേഖലകളിലൊക്കെ പോയി എല്ലാവരും സന്തോഷത്തോടുകൂടെ എല്ലാ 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 സമയത്തും ഉസ്താദിന് സന്തോഷത്തിന്റെ വാക്കാണ്. ഉസ്താദിന്റെ മുഖത്തൊരു ഗൗരവമില്ല. ഉസ്താദ് എല്ലാവരോടും പുഞ്ചിരിയാണ്, സമാധാനത്തിന്റെ വാക്കാണ്, മെല്ലെ സംസാരിക്കുള്ളൂ. എല്ലാവരോടും പോയി സലാം പറഞ്ഞു. പ്രത്യേകമായിരിക്കുന്ന സംസാരങ്ങളും പ്രത്യേകമായിരിക്കുന്ന ഓരോ വസിയത്തുകളും പ്രത്യേകമായിരിക്കുന്ന ഓരോ ഇടപെടലുകളും.
അങ്ങനെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ്, മരണപ്പെടുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ്, ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ കഫൻ ചെയ്യേണ്ടത് ഈ തുണിയിലാണെന്ന് പറഞ്ഞിട്ട് ഉസ്താദിന്റെ കഫൻ പുടവ നേരത്തെ ഉസ്താദിന്റെ കൈകൊണ്ട് തന്നെ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് വെച്ചു. ഞാൻ മരണപ്പെട്ടാൽ ഇതിലാണ് എന്നെ മറവ് ചെയ്യേണ്ടത്. ഇതൊക്കെ വീട്ടുകാരോട് പറഞ്ഞപ്പോ അവർക്കൊക്കെ അത്ഭുതം, എന്താ ഇങ്ങനൊക്കെ പറയുന്നത്, എന്നുമില്ലാത്തൊരു വാക്ക്. ഒന്നുമല്ല, മനുഷ്യന്റെ കാര്യല്ലേ, എപ്പ മരിക്കാന്ന് പറയാൻ പറ്റൂലല്ലോ. മരണപ്പെട്ടാൽ ഇതിലാണ് എന്നെ കഫം ചെയ്യേണ്ടത്. എന്നെ കഫം ചെയ്യുന്ന സമയത്ത് ജനാസക്ക് മയ്യത്തിന് തലേ കെട്ട് കെട്ടി കൊടുക്കൊരു സുന്നത്തുണ്ട്. എൻ്റെ മയ്യത്തിനേക്ക് കെട്ടിക്കൊടുക്കാനുള്ള, മയ്യത്തിന് വെക്കാനുള്ള തലപ്പാവ് ഞാൻ കെട്ടിവെച്ചിട്ടുണ്ട്, ഇതാണ് എനിക്ക് ധരിപ്പിക്കേണ്ടത്. ഉസ്താദിന് ജനാസക്ക് ധരിപ്പിക്കാനുള്ള തലയെക്കെട്ട് പോലും ഉസ്താദ് നേരത്തെ കെട്ട് റെഡിയാക്കി വെച്ചു ദിവസങ്ങൾക്ക് മുമ്പ്. ഉസ്താദിന് ചെറിയ അസ്വസ്ഥതകളും പ്രയാസങ്ങളൊക്കെ വന്നപ്പോ ബന്ധപ്പെട്ടവരെയും മക്കളെയും പേരക്കുട്ടികളെയും എല്ലാവരെയും അടുത്തേക്ക് വിളിച്ചിരുത്തി, എല്ലാവരെയും വിളിച്ചുകൂട്ടി ഉസ്താദ് അവർക്ക് മുമ്പിൽ വെച്ച് ലാ ഇലാഹ അല്ലാഹു അല്ലാഹ് അല്ലാഹ് എന്നിങ്ങനെ ഉരുവിട്ട് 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 കൊണ്ടിരിക്കാൻ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നൊരാൾ ചൊല്ലിക്കൊടുക്കാതെ സ്വബോധത്തോടുകൂടെ സ്ഫുടമായിരിക്കുന്ന അക്ഷരശുദ്ധിയോടുകൂടെ ഉസ്താദ് ഇങ്ങനെ ചൊല്ലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നങ്ങോട്ട് പറഞ്ഞിട്ട് ഉസ്താദ് വഫാത്താവുകയാണ്. അത്ഭുതമുള്ള മരണം, ഏതൊരു മനുഷ്യനും കൊതിച്ചു പോകുന്ന മരണം ബഹുമാനപ്പെട്ട മാണിയൂർ ഉസ്താദിൽ നമ്മൾ കണ്ടു. അതാണ് തഖ്വയിൽ അധിഷ്ഠിതമായിരിക്കുന്ന ജീവിതം നയിച്ചതിൻ്റെ പ്രതിഫലം. അതാണ്. കൂടിയിരിക്കുന്ന എല്ലാവരോടും നല്ല വസിയത്തുകൾ പറഞ്ഞ് സന്തോഷത്തോടു കൂടെ ദിക്ർ ചൊല്ലിക്കൊണ്ട് മരണപ്പെട്ടു പോയി. ഉസ്താദിന് നിർബന്ധമുണ്ടായിരുന്നു, ഞാൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ എന്നെ അടക്കം ചെയ്യേണ്ടത് ഇതാ ഈ റൂമിലാണ്, ഞാൻ കിടക്കുന്ന ഈ റൂമിലാണ്. ഉസ്താദിനെ കാണാൻ ദിനേന നൂറുകണക്കിന് ആളുകൾ ഉസ്താദിന്റെ വീട്ടിലേക്ക് വരും. പല പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, ആശീർവാദ വാക്കുകൾ കിട്ടാൻ, സാന്ത്വനത്തിന്റെ സ്പർശം കിട്ടാൻ, അവിടുത്തെ നല്ലൊരു വാക്ക് കിട്ടാൻ, ഒരു പൊരുത്തം കിട്ടാൻ, ഒരു മന്ത്രം കിട്ടാൻ, ഒരു ബറക്കത്ത് കിട്ടാൻ ഉസ്താദിന്റെ അടുക്കിലേക്ക് ദിനേന നൂറുകണക്കിന് ആളുകൾ ഉസ്താദിനെ സന്ദർശിക്കാൻ ഉസ്താദ് എവിടെയുള്ളത് അവിടെ എത്തും. ഉസ്താദിന്റെ വീട്ടിലേക്കും അപ്രകാരം വരും. ഉസ്താദ് പറഞ്ഞു, എന്നെ കാണാൻ വരുന്ന എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങൾ, എന്നെ വന്ന് കണ്ടിട്ടുള്ള അവരോടൊപ്പം ഞാൻ ചെലവഴിച്ചിട്ടുള്ളത് ഈ റൂമിൽ വെച്ചാണ്. ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ റൂമിലാണ് എന്നെ മറവ് ചെയ്യേണ്ടത്. അപ്രകാരം തന്നെ ചെയ്തു. ഉസ്താദിനെ റൂമിൽ തന്നെ മറവ് ചെയ്തു. അവിടെ കബർ കുഴിച്ചു. എനിക്ക് കിടക്കേണ്ട കബറിന്റെ ആഴം ഇത്രയാണ്, ഇത്ര ആഴം വേണം കബറിനിക്ക്, നിർബന്ധമാണ്. അപ്രകാരം അത് ചെയ്തു. എന്റെ കബറിന്റെ മൂടുകല്ല് പാകിക്കഴിഞ്ഞാൽ, വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് ഇടേണ്ട മണ്ണ് ഇന്ന സ്ഥലത്ത് നിന്ന് എടുക്കണം. ഉസ്താദിന്റെ ദീർഘവീക്ഷണമാണ്. ഇന്ന സ്ഥലത്തുള്ള മണ്ണെടുത്തിട്ടായിരിക്കണം ഇടേണ്ടത്. ഉസ്താദ് അതിലെന്തോ ഒന്ന് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അശുദ്ധമാകാത്ത, കേടുവരാത്ത, നജസ് കലരാത്ത നല്ലൊരു മണ്ണായിട്ട് ഉസ്താദിനത് മനസ്സിലായി. ഉസ്താദ് പറഞ്ഞു, അവിടുന്ന് മണ്ണെടുത്തിട്ട് കേട്ടോ. അപ്രകാരം ചെയ്യുകയാണ്. ഇങ്ങനെയൊരു മരണം ഒരു മനുഷ്യനിക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയുടെ മുകളിൽ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിച്ചു പോവല്ലേ? ഇത്ര നല്ല മരണം. നമുക്കെന്താ മരണത്തിനോട് പേടിയെന്താ? നമ്മുടെ മരണം എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റൂല, പേടിയാണ്. അതുകൊണ്ടാണ് സന്തോഷത്തോടുകൂടെ പുഞ്ചിരിച്ച് തഹ്ലീൽ ചൊല്ലിയിട്ട് റാഹത്തോടുകൂടെ അങ്ങോട്ട് മരണപ്പെട്ടു പോയി. മാത്രമല്ല, ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, എന്നെ കഫൻ ചെയ്യുന്ന സമയത്ത്, എന്നെ മറവ് ചെയ്യുന്ന സമയത്ത് വല്ല സംശയവും നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട താഴ്വ ഉസ്താദിന്റെ വളരെ വിശാലമേറിയിരിക്കുന്ന ജനാസയെ അനുഗമിക്കലും ജനാസയുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വലിയ ഒരു കൃതിയുണ്ട് ബഹുമാനപ്പെട്ട താഴ്വ ഉസ്താദിന്റെ. അത് ബെയ്ത്ത് ബെയ്ത്തുകളായിട്ട് ക്രോഡീകരിക്കപ്പെട്ടതാണ്. ആ ബെയ്ത്തുകളിൽ പറയുന്നത് നിഹായ മുഗ്നി പോലെയുള്ള പ്രഗത്ഭ ഗ്രന്ഥങ്ങളിലുള്ള ഇബാറത്ത് ബഹുമാനപ്പെട്ട ഉസ്താദ് കോപ്പി എടുത്തിട്ട് ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് കഫം പുടയുടെ കൂടെ വെച്ചു. നിങ്ങൾക്ക് വല്ല സംശയം വന്നാൽ ശിഷ്യന്മാരോട് പറയാൻ, ബന്ധപ്പെട്ടവരോട് പറയാൻ, അവരും ആലിമീങ്ങളാണല്ലോ. നിങ്ങൾക്ക് സംശയം വന്നാൽ ഇതെടുത്ത് നോക്കണം, നിങ്ങളുടെ സംശയം തീരുന്ന വിധം ഇതിലെല്ലാം ഉണ്ട്. കൃത്യതയോടുകൂടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് നാഥന്റെ റഹ്മത്തിലേക്ക് യാത്രയായ മഹാനായിരിക്കുന്ന മാണിയൂർ ഉസ്താദ്, അല്ലാഹു തആല അവിടുത്തെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ ലോകത്ത് അല്ലാഹു വലിയ ദറജ കൊടുത്ത് അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരോടൊപ്പം അങ്ങനെയുള്ള മഹാന്മാരോടൊപ്പം അവരുടെയൊക്കെ ഒരു പാത പിൻപറ്റി എന്നതിന്റെ പുണ്യം കൊണ്ടെങ്കിലും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തി തരട്ടെ. അവരോടൊപ്പം മഹാന്മാരോടൊപ്പം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ മഹാമനീഷികൾ ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവരോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസ് എന്ന് പറയുന്ന സ്വർഗീയ ലോകത്ത് ഒരുമിച്ച് കൂടാൻ സർവശക്തനായിരിക്കുന്ന റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ദുആ ചെയ്യാൻ പോവുകയാണ്. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ ആളുകൾക്കും വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാണ്. അല്ലാഹു തആല നമ്മുടെ